വീടിന്റെ മുന്നിൽ വാഹനം കാത്തു നിൽക്കുകയാ. ഏത് വാഹനമെന്നറിയുമോ? അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പായിപ്പാട് പള്ളിയുടെ ഏതോ ഭാഗത്തിരിക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന വാഹനം അത് നമ്മുടെ വീട്ടിലേക്ക് ഒരു ദിവസം കൊണ്ടുവരുമല്ലോ. ആ വാഹനം വരുന്നത് ആ വാഹനം വരുന്ന ദിവസം കാത്തു നിൽക്കുന്നവരാ. അവിടെ നിന്നാണ് ജീവിതം തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവര്, ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തീരുകയല്ല, അത് മറ്റുള്ളവർക്കാണ്, അത് മറ്റുള്ളവരുടെ വിശ്വാസമാണ്. എങ്കിൽ അല്ലാഹുവേ, ഒരു യഥാർത്ഥ വിശ്വാസി മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തുടങ്ങുകയാ, അല്ലാതെ ജീവിതം അവസാനിക്കുകയല്ല. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും അവൻ രക്ഷപ്പെടുകയാണ്. ഒരാള് ഖബറിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹുവേ, ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോവുകയാണ്. പിന്നെ മരണമില്ലല്ലോ, ഒരവസാനവുമില്ലല്ലോ. അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് വേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? പടച്ചവനെ, ദുനിയാവിലെ ജീവിതമല്ലവന് ചിന്തിക്കേണ്ടത്, യഥാർത്ഥ ജീവിതം മരണത്തോടുകൂടിയാണ് തുടങ്ങുന്നത്. യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് മരണത്തോടു കൂടിയാണെന്നുള്ള ബോധം എനിക്ക് നിങ്ങൾക്കുമുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവിലെ ജീവിതം അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയൊന്നുമല്ല, ഒന്നും കാണാതെ ഒന്നുമല്ല പടച്ചറബ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പ്രപഞ്ചം, ഈ കാണുന്ന ഭൂമി, ഈ ലോകം മുഴുവനും അള്ളാഹു നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ട് സർവ്വതും അള്ളാഹു നമുക്ക് നമ്മൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുക. സർവ്വതിനെയും മനുഷ്യനു വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ട് അള്ളാഹു നമ്മളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നത് നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനൊന്നുമല്ല. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. ഈ ജീവിതം മനുഷ്യനെ നാം മനസ്സിലാക്കേണ്ടത്, ഈ ജീവിതത്തിൽ പ്രയാസവും പലതുമുണ്ടാകും. അള്ളാഹു നമ്മൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും എന്തെങ്കിലും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നാ കരുതുന്നേ. എങ്കിൽ ആ അവിടെ മുതലാ നമുക്ക് ജീവിതം തുടങ്ങുന്നത് എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വിചാരിക്കണം ഉസ്താദ്, ഇതിപ്പോൾ നമ്മുടെ പറഞ്ഞിട്ട് നമ്മളിതൊക്കെ ഇതിപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ആത്മഹത്യ ഒന്നും ചെയ്യൂല എന്നാണ് നമ്മൾ പലരും കരുതുന്നത്. ഞാൻ ജുമായിക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഇന്നത്തെ ജുമായ്ക്ക് ഞാൻ അവസാനം മയ്യത്ത് പോലും അടക്കാനില്ലാതെ സംഘടനകൾ കൊണ്ടുപോയി അടക്കുന്ന അവസ്ഥ ആരുടെയാ? സാധാരണ ആൾക്കാരുടെയൊന്നുമല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിൽ അടിയുറച്ച ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. നമുക്കൊരു റബ്ബുണ്ട്, നമുക്കൊരു റബ്ബുണ്ട്. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാ. ആ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, വെറുതെയല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കും. അള്ളാഹുവിന്റെ ദീനതാണ് പഠിപ്പിക്കുന്നത്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഈ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരും, കടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, രോഗങ്ങൾ വരും, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ വരും. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവനെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ ഖുർആൻ പറയുകയാ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മരണവും ജീവിതവും അള്ളാഹു ആക്കിയിരിക്കുന്നതിന് വേണ്ടിയാ, നമ്മളിൽ നല്ലവരാരാ എന്ന് പരീക്ഷിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വലനബ്ലുവന്നകും വലനബ്ലൂകും ബിസ്സർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. ഒരു പരീക്ഷണമെന്ന നിലയിൽ തിന്മ നൽകിക്കൊണ്ടും നന്മ നൽകിക്കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കുന്നതാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നന്മ കൊണ്ടും നിന്നെ ഞാൻ പരീക്ഷിക്കും, തിന്മ കൊണ്ടും നിന്നെ ഞാൻ പരിശോധിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ പറയുന്നു, അള്ളാഹു നല്ലതും തരും മോശവും തരും, രണ്ടും തന്നുകൊണ്ട് നമ്മളെ പരീക്ഷിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഖുർആൻ പറയുകയാണ്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുകയാ, മനുഷ്യ, നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയല്ല. നിനക്ക് ഈ അനുഗ്രഹങ്ങൾ മുഴുവനും വാരിക്കോരി തന്നിട്ട് നിന്നെ ഈ ദുനിയാവിൽ വിട്ടിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയുകയാണ്, നിന്നെ ഞാൻ പരീക്ഷിക്കും, നിന്നെ ഞാൻ പരീക്ഷിക്കും, നിന്റെ ഈമാൻ ഞാൻ അളന്നു നോക്കും. നീ യഥാർത്ഥ വിശ്വാസിയാണോ അല്ല ഇവനെ കള്ളനാണോ? യഥാർത്ഥ വിശ്വാസം ഇവൻ ഉറച്ചിട്ടുണ്ടോ? ഇവൻ ഈമാനുള്ളവനാണെന്ന് പറയുന്നു, ഇവൻ അള്ളാഹുവിൽ വിശ്വ വിശ്വാസമുള്ളവനാണെന്ന് പറയുന്നു, ഇവൻ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവനാണ്, പരലോകത്തിൽ വിശ്വസിക്കുന്നവനാണ്, സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്, മരണവും ഖബറും പരലോകവുമല്ല ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനാ, നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവന് വിശ്വാസമുണ്ടോ? യഥാർത്ഥത്തിൽ ഇവന് വിശ്വാസമുണ്ടോ എന്നല്ലാഹു പരീക്ഷിക്കുകയാണ്. എങ്ങനെയാണ് പരീക്ഷിക്കുന്നത്? ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പരീക്ഷണങ്ങൾ വരുന്നതല്ല. അള്ള പറഞ്ഞിട്ടുണ്ട് ഖുർആനില്, ഞാൻ എന്റെ അടിമകളെ പരീക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ഞാൻ എൻ്റെ അടിമകളെ പരീക്ഷിക്കും. എങ്ങനെയാ പരീക്ഷിക്കണേ? പരീക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് ഖുർആൻ പോലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അള്ള പറഞ്ഞു, നമ്മൾ വിചാരിച്ചോ ഇങ്ങനെ ചുമ്മാ പൊളിച്ച് അടിച്ച് പൊളിച്ച് തിന്ന് കുടിച്ച് സുഖിച്ച് കറങ്ങി ഇങ്ങനെ നടന്ന് എപ്പം മരിക്കാൻ സമയമാകുമ്പോൾ മരിക്കുക, പള്ളിക്കുഴി പോയി കിടക്കുക, ഇങ്ങനെയൊക്കെ അങ്ങ് പോകാമെന്ന് നമ്മൾ കരുതിയെങ്കിൽ അള്ള പറഞ്ഞു ഇല്ല. ഉസ്താദെ കടവാ ഉസ്താദെ, എത്ര കൊല്ലമായി ഉസ്താദെ, വീടില്ല ഉസ്താദെ, രോഗമാ ഉസ്താദെ, മാറുന്നില്ല ഉസ്താദെ, അഞ്ചു നേരം നിസ്കരിക്കുന്ന എനിക്കിത് വന്നല്ലോ, എനിക്ക് ക്യാൻസർ വന്നല്ലോ, എനിക്ക് ട്യൂമർ വന്നല്ലോ, എനിക്ക് എന്ത് കടവാ, എന്ത് ബാധ്യതയാ ഉസ്താദെ, എല്ലാവരും ചെയ്യണ കച്ചവടം ഞാൻ ചെയ്യണ, എനിക്ക് മാത്രം എന്താ ഉസ്താദെ നേരെയാകാത്ത, ദുആ ചെയ്തിട്ട് കേൾക്കണില്ലല്ലോ, അള്ളാഹിക്ക് എന്തോ എന്നോട് വല്ലാത്ത വൈരാഗ്യം, പടച്ചോൻ എന്നോട് ദേഷ്യം, അതുകൊണ്ട് അള്ളാഹ് എനിക്കൊന്നും തരാത്തത്. നമ്മൾ പറയണവരല്ലേ? എങ്കിൽ അള്ള പറഞ്ഞു, എടാ ചങ്ങാതി അങ്ങനൊന്നുമല്ല, അള്ളാഹു പറയുന്ന യഥാർത്ഥ അടിമകളെ കുറിച്ച് പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പറയുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ല എന്ന് ആരാ പറഞ്ഞേ? ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ അള്ളാഹ് ചെയ്യുന്നത് കെട്ടിപ്പിടിക്കലല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം, ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് കള്ളുകുടിയന്മാർക്കായിരുന്നില്ല. അതാ മനസ്സിലാക്കണ്ടേ. കാഫറുകൾക്കോ അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കോ അല്ല ഇല്ലാന്ന് പറയുന്നവരൊന്നും ആയിരുന്നില്ല. അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ. ലോകത്ത് കടന്നു വന്ന ആദം നബി മുതൽ ഈസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരെ അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത്. ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ട പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചത് ആരെയാ? ജനിക്കുന്നതിന് മുമ്പേ വാപ്പ പോയി. ചിന്തിച്ചു നോക്കിയേ, വാപ്പാനെ കണ്ടിട്ടുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ല. ഉമ്മാനെ കണ്ട് കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മയും പോയി. നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്, താങ്ങും തണലുമായിരുന്ന എല്ലാവരും പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി. എല്ലാവരും ഒരെണ്ണം വെച്ചപ്പോൾ മുത്തുനബി രണ്ടെണ്ണം വെച്ച് കെട്ടി. നമ്മൾ ചിന്തിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിശന്നിട്ട് ഇല പറിച്ച് തിന്നും മലഞ്ചെരുവിൽ കിടന്ന്, എന്നിട്ട് മൃഗങ്ങൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ചു എന്ന് ചരിത്രം പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കല്ലേറ് കൊണ്ടില്ലേ മുത്തുനബി? എന്തെല്ലാം പീഡനങ്ങൾ! പുഴുത്തളുകിയ കൊടൽമാല കൊണ്ട് മുത്തുനബിയുടെ തലയിലിട്ട് കൊടുത്തില്ലേ? എത്ര മക്കളാ മരിച്ചുപോയ മുത്തുനബിയുടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ എത്ര പേരാ? ഒരു വാപ്പായ്ക്കും ഉമ്മായ്ക്കും കിട്ടണ ഏറ്റവും വലിയ പരീക്ഷണമല്ലേ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുക എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്ര മക്കളെ സ്വന്തം കൈകൊണ്ട് കബറടക്കിയതാ മുത്തുനബി. ഇതുപോലൊരു വാപ്പയുണ്ടോ? അപ്പൊ അള്ളാഹു അത്രയും പരീക്ഷണമാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിനെക്കുറിച്ച് ആ പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വല്ലാതെ പരീക്ഷിച്ചു നോക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അങ്ങനെയല്ലേ പരീക്ഷിച്ചേ? എന്നിട്ടല്ലേ അള്ളാഹു ഖലീലാക്കി. ഒരു മുസ്ലിം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ജീവിതത്തിൽ കടം വരുമ്പോ, ജീവിതത്തിലെ പ്രയാസം വരുമ്പോ, സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ, മരണത്തെ തേടി പോകുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ ദീനപടം പറഞ്ഞു തരികയാ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിന്റെ ജീവിതം നിസ്സാരമാണ്. ഈ ദുനിയാവിലെ ജീവിതം അത് നിസ്സാരമാണ്. എങ്കിലും ജീവിതം തുടങ്ങുന്നത് എവിടെ നിന്നെന്നറിയുമോ?
മരണത്തിന് ശേഷമാണൊരു വിശ്വാസിയുടെ ജീവിതം തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വന്ന ഞാനും നിങ്ങളും ഒരു വാഹനം കാത്തു നിൽക്കുകയാണ്. ഒരു വാഹനമാണ് ഞാനും നിങ്ങളും കാത്തു നിൽക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് വർഷം, അത് ഇരുപതാകാം, മുപ്പതാകാം, നാൽപ്പതോ അൻപതോ അറുപതോ വർഷക്കാലമാകാം നമ്മളൊരു വാഹനം കാത്തിരിക്കുകയാണ്. റോഡിന്റെ സൈഡിൽ പായിപ്പാട് പള്ളിയുടെ മുന്നിൽ ഞാനും നിങ്ങളുമല്ലെങ്കിൽ നിങ്ങൾ